Hi dears, welcome back to IndhusVlogzz. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. കുറേ നാളായി ഹെയർ കെയർ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ചെയ്യാൻ പോകുന്നത് കഞ്ഞിവെള്ളം കൊണ്ടാണ് കേട്ടോ. കഞ്ഞിവെള്ളം എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ നമ്മൾ വേറൊരു സംഭവം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്താണെന്നല്ലേ? തൈര്. തൈരാണ് നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ നോക്കിയാലോ? ഞാനിവിടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇതുപോലൊരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഇത്ര ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ച് എത്ര വേണമെങ്കിലും എടുത്തു വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതേ ഒരു ബൗളിലാണ് കഞ്ഞിവെള്ളം എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ തൈരാണ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. രണ്ടേ രണ്ട് സ്പൂൺ തൈര് മാത്രം ആഡ് ചെയ്താൽ മതി. എന്നിട്ടത് നമുക്ക് നല്ലപോലെ മിക്സ് ആക്കാം. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെന്തായാലും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ കട്ടയൊക്കെ കളഞ്ഞ് നല്ലപോലെ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ശ്രദ്ധിക്കുക, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തന്നെ എടുക്കുക കേട്ടോ. ഉപ്പൊന്നും ചേർക്കാൻ പാടില്ല. നോർമൽ കഞ്ഞിവെള്ളമാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് രണ്ട് സ്പൂൺ തൈര് ആഡ് ചെയ്തിട്ട് നമുക്കിത് നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്, എന്ത് പാക്ക് ചെയ്യുകയാണെങ്കിലും അതിന് മുൻപ് നമ്മുടെ ഹെയർ ഒന്ന് ഓയിൽ കൊണ്ട് മസാജ് ചെയ്തിരിക്കണം. അപ്പോൾ ഞാനിവിടെ കാച്ചി എണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതെൻ്റെ അമ്മ എനിക്ക് കാച്ചി തന്നതാണ്. അപ്പോൾ ആ എണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് വല്ലാണ്ടൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ ഹെയറിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് പാക്കോ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഫസ്റ്റ് മുടിയിലൊന്ന് ഓയിൽ ചെയ്തിരിക്കണം കേട്ടോ. ഒരുപാടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സ്കാൽപ്പിലും പിന്നെ ഹെയറിലോട്ടും ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മുടിയുടെ അറ്റത്തൊക്കെ ഒന്ന് നല്ലപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ചെറിയൊരു മസാജിങ് ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ കഞ്ഞിവെള്ളം തൈരും കൂടെ മിക്സ് ചെയ്തത് നമ്മൾ തേക്കാൻ പോകുന്നത് കേട്ടോ. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് ഉടച്ച് നല്ലപോലെ വെള്ളം പോലെ ആക്കിയിട്ട് വേണം തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വേണമെങ്കിൽ തേക്കാം, അല്ലെങ്കിൽ നമ്മൾ വല്ല സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്തിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതായിരിക്കും കൂടുതൽ നന്നാവുക. എൻ്റെ കയ്യിലിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് നമുക്ക് സ്കാൽപ്പിലും മുടിയിലും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് ആഴ്ചയിലൊരു രണ്ട് ദിവസം തേക്കാൻ പറ്റിയൊരു അടിപൊളി പാക്കാണ്. നമ്മുടെ മുടി നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റായിട്ട് ഇരിക്കും കണ്ടിന്യൂസ് ചെയ്താൽ. കണ്ടിന്യൂസ് എന്ന് ഞാൻ പറയുമ്പോൾ ആഴ്ചയിലൊരു രണ്ട് തവണ അത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല നാച്ചുറലായിട്ട് സിൽക്കി ആൻഡ് സോഫ്റ്റ് ആവാൻ സാധിക്കും കേട്ടോ. ഹെയറിൽ ഫുള്ളായിട്ട് തേച്ച് കൊടുക്കാം. പിന്നെ അധികം കോൾഡ് പെട്ടെന്ന് പിടിക്കുന്നുള്ള ആൾക്കാരാണെങ്കിൽ അധികം നേരം ഇത് തലയിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. ഞാനിവിടെ ഒരു ട്വൻറ്റി മിനിറ്റ്സിലേറെ വെച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സിലേറെ വെച്ചിട്ടുണ്ട്. അല്ലാത്തവരാണെങ്കിൽ ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒരു ചെറിയ മസാജിങ് നമുക്ക് കൊടുക്കാം. മസാജിങ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഹെയറിന് ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ എന്നിട്ട് മുടി കെട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഫ്രീ ആയിട്ട് ഇങ്ങനെ അഴിച്ചിട്ടാൽ മതി. കാരണം നമ്മുടെ തലയിൽ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വേറെ പ്രശ്നങ്ങളൊക്കെ ആവും. അതുകൊണ്ട് ഫ്രീ ആയിട്ട് മുടി ഇങ്ങനെ അഴിച്ചിട്ടാൽ മതി. എന്നിട്ട് ട്വൻറ്റി മിനിറ്റ്സിന് ശേഷം നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡാൻഡ്രഫ് ഉള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാവും ഡാൻഡ്രഫ് പോവാനായിട്ട്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.